Good morning. Good morning. പോവാം, ചായ വെച്ചാലോ? പോവാം.
Good morning guys. അപ്പോൾ ഇന്നൊരു day in my life video എടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പുറത്ത് പോകണം, ചെറിയൊരു ഷൂട്ടുണ്ട്, അത്രയാണ്. ഷൂട്ടെന്ന് പറയുമ്പോൾ സിനിമ സീരിയലൊന്നും അല്ല കേട്ടോ, ഒരു ഷോപ്പിൻ്റെ ഒരു ഇതെടുക്കാനാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അതുവരെയും ഇങ്ങനെ വീട്ടിൽ തന്നെ തിരപാര ഇരിക്കാനാണ് പ്ലാൻ.
രാവിലെ റൈഫു സ്കൂളിലോട്ട് പോകുന്ന തിരക്കിലാണ് കേട്ടോ. ബാഗ് എടുത്ത് വെക്കലും വെള്ളം എടുത്ത് വെക്കലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു വർക്കൗട്ടൊന്ന് ചെയ്തു. ഇപ്പോൾ 3-4 ദിവസമായിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ കുറേ ഒരു ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞതിന് ശേഷം. സിസേറിയൻ ആയിരുന്നല്ലോ, അപ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് എടുത്തതാണ്. അപ്പോൾ വീണ്ടും വർക്കൗട്ടൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ എനിക്കിത് കണ്ടിട്ട് തന്നെ ചിരി വരും കേട്ടോ. ഞാൻ കുറച്ച് സ്പീഡാക്കിയതാണ് സംഭവത്തിൽ, പക്ഷെ ഫണ്ണായി. ചായ അത്ര വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ബൂസ്റ്റ് ഇങ്ങനെ കലക്കി വെച്ചേക്കാണ്.
ടാറ്റാ.
റൈഫു അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് സ്കൂൾക്ക് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചായ കുടിക്കാനുള്ള പരിപാടി നോക്കുകയാണ്. ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വെള്ളം കുടിച്ച് നേരെ നമ്മുടെ കുറച്ച് സമയം വർക്കൗട്ടൊക്കെ ചെയ്ത് പിന്നെ ഇപ്പം കഴിക്കാനിരിക്കുകയാണ് ഞാൻ. പിന്നെ റൈസൂട്ടിന് നേരത്തെ കൊടുത്തു. പിന്നെ ദോശയാണ് ഇട്ടുണ്ടായിരുന്നത്. ദോശയും പിന്നെ അതിലോട്ട് കറി സാമ്പാറുമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് ഈ ഒരു കോമ്പിനേഷൻ എനിക്കിഷ്ടമാണ് കേട്ടോ. ചിലർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. എനിക്കിതൊരു നൊസ്റ്റു സംഭവമാണ്. അതായത് നമ്മൾ ട്രിവാൻഡ്രത്ത് നിൽക്കുന്ന സമയത്ത് ഇഡലി പിന്നെ ദോശ ഇതിൻ്റെയൊക്കെ കൂടെ ഇങ്ങനെ സാമ്പാറൊക്കെയാണ് അധികം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഒരു ഓർമ്മ വരാറുണ്ട് എനിക്ക്. അപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ ഫ്രിഡ്ജിൽ എന്താണല്ലോ പോയി തപ്പി നോക്കിയപ്പം അവിടെ ഒരു സോറി കേട്ടോ, എൻ്റെ തൊണ്ടയ്ക്കൊരു ഇതുണ്ട്, മിഠായി പോലത്തെ ഒരു സംഭവം ഉണ്ട്. അതിങ്ങനെ നോക്കി അതെടുത്ത് ഒരു പീസ് കഴിച്ച്, പിന്നെ ഓറഞ്ച് കണ്ടു. പിന്നെ ഓറഞ്ച് അങ്ങനെ ഒരു ഓറഞ്ച് കഴിച്ച്, പിന്നെന്താണ് അതൊക്കെ കഴിഞ്ഞിരുന്നു.
പിന്നെ നമ്മുടെ ബാക്കി പരിപാടികൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. പിന്നെന്താണ്, ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി ചോറ് കഴിച്ചിട്ട് പെട്ടെന്ന് പോകാൻ നോക്കുകയാണ്. ഒരു 3:30 മണിക്കാണ് ഇവിടുന്ന് ബസ്സുള്ളത്. അപ്പം അതിൽ കയറി അരീക്കോട് പോകണം. അവിടുന്ന് പിന്നെ റഫീഖയും റൈനുമോളും കൂടെ വരുന്നുണ്ട് എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട്. അതായത് ഞങ്ങൾ നേരെ മുക്കത്തോട്ട് വിടും. അവിടെയാണ് നമ്മുടെ അടുത്തൊരു ഷോപ്പിൽ ഷൂട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ പെട്ടെന്ന് ആക്രാന്തം കൂട്ടി പെട്ടെന്ന് തീർക്കാൻ നോക്കുകയാണ് കേട്ടോ. ഫുഡ് കഴിച്ച് തീർക്കണം, എന്നിട്ട് റെഡി ആയിട്ട് വേഗം പോകണം, ലേറ്റ് ആവാൻ പാടില്ല. അപ്പോൾ ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റൈസേട്ടൻ ഉറങ്ങിയിട്ടുണ്ട്. ആ ടൈമിലാണ് ഞാൻ പെട്ടെന്ന് റെഡി ആവാൻ നോക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഇത് തോന്നിയതെന്ന് വെച്ചാൽ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഇപ്പം എസ് ആണ് കേട്ടോ, സ്മോളാണ്. അപ്പം ഞാൻ ഇങ്ങനെ നോക്കുമായിരുന്നു. സാധാരണ ഞാൻ മിക്കപ്പോഴും XL ആണ് എടുത്തിരുന്നത്, പിന്നെ വല്ലപ്പോഴും എല്ലൊക്കെ ഇടും. അപ്പോൾ ഇപ്പം എസ്സിലോട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ടിട്ട് ഇങ്ങനെ നോക്കുകയാണ് ഞാൻ. പിന്നെ കുറച്ച് തടിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ, അപ്പോൾ ബസ് വന്നു. ഞാനും റൈസും കൂടെ പോവാണ്. അപ്പോൾ അവനെ ഉറക്കത്തുനിന്ന് എണീപ്പിച്ചെടുത്ത് കൊണ്ടുപോയി ഒരു ചടപ്പുണ്ട് അവന്. പക്ഷെ അങ്ങനെ സൈലൻ്റ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പോവാണ്. കുറേ നാൾക്ക് കൂടിയാണ് ഇങ്ങനെ ബസ്സിലൊക്കെ കയറണം കേട്ടോ. പിന്നെ അരീക്കോടെത്തി അവരെന്നെ അവിടെ നിന്ന് പിക്ക് ചെയ്തു. അപ്പം ഞങ്ങൾ നേരെ മുക്കത്തേക്ക് വിടുകയാണ്.
ഇത് ചുള്ളിക്കാപ്പറമ്പ് എംഫ്ലൈ എന്നുള്ളൊരു ഷോപ്പാണ് കേട്ടോ. അപ്പം എന്തായാലും ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടാവും ഓൾറെഡി. അത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങളത് കാണുന്നത്.
എംഫ്ലൈ എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു ഓഫറിൻ്റെ പുറമെ തന്നെ അല്ലാണ്ടും ഇവിടുത്തെ കളക്ഷനും അതിന് തൊട്ടിപ്പുറത്ത് തന്നെ വേറൊരു ഷോപ്പും കൂടി ഉണ്ട് ഇവർക്ക്. അവിടെ നല്ല വില കുറവിൽ ഒരുപാട് നല്ല കളക്ഷനുള്ള ഡ്രസ്സുകളുണ്ട് കേട്ടോ. കുട്ടികളുടെ ആണ് കേട്ടോ. നല്ല കളക്ഷനുകളുണ്ട്, വിലയും കുറവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒരു പുറത്തൊരു റോഡ് സൈഡിലൊരു കടയിൽ ഇങ്ങനെ വെള്ളവും കടിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നിർത്തി. അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ദാണ്ട് റൈഫു എന്തോ കാര്യമായിട്ടുള്ള എന്തോ പരിപാടിയിലാണ്. അവൾക്കെന്തോ ഒരു മത്സരമൊക്കെ ഉണ്ട്, സ്കൂളിൽ മത്സരങ്ങളൊക്കെ തുടങ്ങാറായല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവളെന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ റൈസൂട്ടിനെയൊക്കെ ഒന്ന് ഉറക്കി സൈഡാക്കി. പിന്നെ ഞാൻ ഉമ്മച്ചി രാവിലത്തെ ദോശയുടെ മാവ് ബാക്കിയിരിപ്പുണ്ട്. അപ്പം അത് ചൂട് ദോശ ചുട്ട് തന്ന് അങ്ങനെ അത് കഴിച്ച് ഞാൻ മെല്ലെ ഉറങ്ങാനുള്ള പരിപാടി വെക്കുകയാണ്. കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് മെല്ലെ ഉറങ്ങാൻ നോക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് എനിക്ക് തലവേദന, ഭയങ്കരമായ തലവേദനയാണ്, മൈഗ്രെയിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പം ഞാൻ മാക്സിമം നേരത്തെ കിടന്നുറങ്ങാൻ നോക്കുകയാണ്. ഇപ്പം ഡോക്ടർ പറഞ്ഞു നല്ല രീതിയിലുള്ള ജീവിതചിട്ടകളില്ലെങ്കിൽ പണി കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നല്ല കുട്ടിയായി മാറാൻ തീരുമാനിച്ചു. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ day in my life എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ബോറടിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എഴുതി അറിയിക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.